Thiruvananthapuram ജില്ലയിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Thonnakkal നാഷണൽ ഹൈവേയിൽ നിന്നും ഒന്നേ മുക്കാൽ കിലോമീറ്റർ മാറി സയൻസ് പാർക്കിനടുത്തായി കാണുന്ന വലിയ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റായി വേങ്ങോട് റോഡിൽ നാൽപ്പത് മീറ്റർ മാറി Thonnakkal ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം ആറ് സെന്റ് ഏഴ് സെന്റ് വീതം വരുന്ന അഞ്ച് പ്ലോട്ടുകളായി തിരിച്ചിരിക്കുന്നു. ഇവിടെ ഓരോ പ്ലോട്ടുകളിലേക്കും മൂന്നര മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ഈ പ്ലോട്ടിന് ചുറ്റിലും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്ററിനുള്ളിലായി ആരാധനാലയങ്ങൾ, A J College, Blue Mount International School, Techno City എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine six double three four seven six eight nine four, nine zero three seven seven four zero one two seven.